അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും തലാ വബറകാതുഹു.
റജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്തേ പൊട്ടെന്ന്. റജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്തേ പൊട്ടെന്ന്. അജബാറാടി മിന്നും മരണം ഏറി ചിന്തം അടരാടി തപസിൽ വിടരും മോരി ചിന്ത.
ശറഫാതിവൾ തിരഫാതിവളാകെ വസന്തം ഭോഗി സുഗന്ധം മാകെ വസന്തം
തോകി സുഗന്ധം. റജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന്
റഹ്മത്തുടവായിലെങ്കും പുടന്ന്.
അരുണന്തേ മക്കാപുരിയാകെ
ആഘോഷരാവ് മഹിമാ ഖുറൈശി
കല്യാണരാവ്. മക്കാപുരിയാകെ
ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്.
മഹബൂബിനൂറ്
അമീനോരേ രാവ് മഹബൂബ് നൂറ് അമീനോരേ രാവ്.
മുഹബത്ത് ദീനി
തോഹിറായിലെങ്കും രാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്.
മിന്നലും മിസ്കത്തി മാറിക്ക് വന്നത്
ഒരു വിസാവര മനുശാന്തലും പടിവാൾ ഉലമാ പിളമ്പിടലാൽ അവനന്തരമേറുള്ള ചന്ദ്രനും അതിരോധിസും തെളിവാ.
മിന്നലും മിസ്കത്തി മാറിക്ക് വന്നത്
ഒരു വിസാവര പരിശാന്തലും പടിവാൾ ഉലമാ പിളമ്പിടലാൽ അവനന്തരമേറുള്ള ചന്ദ്രനും അതിരോധിസും തെളിവാ.
റജബി ഖദീജത്തുങ്ങൾ
കനവാലേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്റെ പുടന്ന്.
രജബി
ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്റെ പുടന്ന്.
അസ്സലാമു
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. കടൽ താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്, കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടുത്ത സ്നേഹ ബഹുമാനം തുടച്ചുകൊണ്ട് കാലിൽ ചെരുപ്പിടാതെ മദീനയിലൂടെ പണ്ട് നടന്നവരുണ്ട്. കടൽ താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. മണലിലൂടെ ചുവട് വെച്ച ഒട്ടകപ്പുറത്തുമായി മലകൾ കയറി ഇറങ്ങിയ കാലടിപ്പാടുമായി. മണലിലൂടെ ചുവട് വെച്ച ഒട്ടകപ്പുറത്തുമായി മലകൾ കയറി ഇറങ്ങിയ കാലടിപ്പാടുമായി മധുര സ്വലാത്തകമടിയോടേറ്റവും കൂട്ടമായി മദീനയിലായിരത്തി നാനൂറോളം കൊല്ലമായി കടല് താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടല് താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. മരണ ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയാൽ മണ്ണ് ജന്നത്തുൽ ബഖീ കിട്ടുമെന്ന മോഹമായി. മരണ ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയാൽ മണ്ണ് ജന്നത്തുൽ ബഖീ കിട്ടുമെന്ന മോഹമായി കടൽ താണ്ടി ആ കടൽ താ ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്നു റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടുത്ത സ്നേഹ ബഹുമാൻ തുടച്ചുകൊണ്ട് കാലിൽ ചെരുപ്പിടാതെ മദീനയിലൂടെ പണ്ട് നടന്നവരുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവേളയിൽ ഞാൻ ഒരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. വിസ്മയിപ്പിച്ച് വിരുന്നു സൽക്കാരം. ഇതാണ് എൻ്റെ കഥയുടെ പേര്. വിശപ്പ്, കൊടും വിശപ്പ്, അതിശക്തമായ വിശപ്പ് സഹിച്ച് യുദ്ധമുഖത്ത് കടന്നു കയറുകയാണ്. ഇത് കണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു ഒട്ടും സഹിച്ചില്ല. ജാബിർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്ന് അറിയാമോ കൂട്ടുകാരെ? വേഗം പോയി ഒരു ആട്ടിൻകുട്ടിയും അല്പം ഗോതമ്പ് പൊടിയും ശേഖരിച്ചു വീട്ടിലോട്ട് മടങ്ങി. ഭാര്യയായി സുഹൈല ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചു. സുഹൈല, ഓ സുഹൈല. അതിവേഗം അതിവേഗം നബി അതിവേഗം ജാബിർ റളിയല്ലാഹു അൻഹു മുമ്പിലോട്ട് ഓടിയെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിശക്കുന്നു, നീ പോയി ഭക്ഷണം ഉണ്ടാക്ക്. ജാബിർ റളിയല്ലാഹു അൻഹു കത്തി മൂർച്ചയാക്കി ആടിനെ അറുക്കുകയാണ്. അതിവേഗം തിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ക്ഷണിക്കാൻ അവിടുത്തെ ചാരത്തോട്ട് നീങ്ങി. പിന്നെ വീട്ടിൽ സംഭവിച്ചതൊന്നും ജാബിർ റളിയല്ലാഹു അൻഹു അറിഞ്ഞതേയില്ല. എന്ത് സംഭവിച്ചെന്ന് അറിയാമോ കൂട്ടുകാരെ? ജാബിർ റളിയല്ലാഹു അൻഹു ആടിനെ അറുക്കുന്ന രംഗം തന്റെ രണ്ടും നാലും പി- വയസ്സുള്ള പിഞ്ചു മക്കൾ കണ്ടിരുന്നു. മൂത്തവൻ അനിയനോട് ചോദിച്ചു, അനിയാ, ഉപ്പ ആടിനെ അറുത്തതുപോലെ ഞാൻ നിന്നെ അറുക്കട്ടെ. സുബ്ഹാനല്ലാഹ്, എന്താണ് അറവെന്നോ എന്താണ് മരണമെന്നോ അറിയാതെ മൂത്തവൻ തി- അറിയാതെ ഉപ്പ ആടിനെ അറുക്കുന്നത് പോലെ മലർത്തി കിടത്തി അറുക്കുകയാണ്. തന്റെ പിഞ്ചു കഴുത്തിൽ നിന്ന് നക്ഷത്ര പൂക്കൾ പോലെ രക്തം ജാലിട്ട് കീറുകയാണ്. പേശികൾ വലിഞ്ഞു മുറുക്കി അടയാൻ പോകുന്ന കണ്ണുകൾ ഇക്കാക്കെ തുറിച്ചു നോക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മൂത്തവൻ അവിടം വിട്ട് ഓടുകയാണ്. ഓടുന്ന ഇടയിൽ മറ്റൊന്നും കൂടി സംഭവിച്ചു. കത്തിയുടെ മുകളിലോട്ട് തെറ്റി വീണു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുഹൈല ബീവി റളിയല്ലാഹു അൻഹുവിന്റെ ഓമന മക്കളായ രണ്ട് പിഞ്ചു മക്കൾ. ഇല്ല, ഇല്ലോ, ഇതെങ്ങനെ താങ്ങും? സുഹൈല ബീവി റളിയല്ലാഹു അൻഹു ഇതെങ്ങനെ താങ്ങും? ഇല്ല, ലോകത്ത് ഒരു ഉമ്മമാർക്കും ഇത് താങ്ങാൻ കഴിയില്ല. അങ്ങനെ നബി സുഹൈല ബി അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലോട്ടെത്തി. ജാബിർ റളിയല്ലാഹു അൻഹു വീണ്ടും വിളിക്കുകയാണ്, സുഹൈല, ഓ സുഹൈല. ആ വിളി കേട്ടതോടെ സുഹൈല ബീവി റളിയല്ലാഹു അൻഹുവിന് ഒരു കുളിർ വീശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം എടുത്തു വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഴിക്കാൻ ഇരുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജാ- യാ ജാബിർ, ജാബിറെ, നിന്റെ മക്കൾ എവിടെ? അപ്പോൾ സുഹൈല ബീവി റളിയല്ലാഹു അൻഹു ഒരു തരത്തിൽ തരത്തിൽ വിഷയം മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. സുഹൈല ബീവി റളിയല്ലാഹു അൻഹു ഒടുവിൽ ആ സത്യം ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ജാബിർ റളിയല്ലാഹു അൻഹു നടന്നതെല്ലാം സുഹൈല നടന്നതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യബ്ന ജാബിർ, ജാബിറിന്റെ മക്കൾ കടന്നു വരൂ. അതാ രക്തത്തിൽ പുതഞ്ഞ രണ്ട് പിഞ്ചു മക്കൾ അതാ കടന്നു വരുന്നു. ഇത് അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇതിൽ നിന്നും മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചാൽ കേൾക്കുമല്ലോ. സുഹൈല ബീവി റളിയല്ലാഹു അൻഹയുടെയും ജാബിർ റളിയല്ലാഹു അൻഹുടെയും ഈമാൻ നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. അവരുടെ ഈമാൻ നമുക്ക് ലഭിക്കുമാറാവട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷവേളയിലാണ്. ഞാൻ ഈ മഹത്തായ വേദിയിൽ പ്രസംഗം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഇസ്ലാം ലളിതമാണ് എന്ന വിഷയത്തെ ആസ്ഥാനമാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് സ്ഥലത്തേക്ക് നോക്കിയിരുന്നാൽ അപ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. അപ്പോൾ സ്വഹാബത്ത് വളരെ തിടുക്കത്തോടെ ചോദിച്ചു, ഓ ഹബീബേ, ഏതാണ് ആ മൂന്ന് സ്ഥലങ്ങൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്ന് കഅബ, രണ്ട് ഖുർആൻ, മൂന്ന് ഉമ്മ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇതിൽ നിന്ന് മനസ്സിലാക്കണം, വളരെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ആയത്തിൽ രക്ഷപ്പെടാം. പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു മാസം പകൽ മഴ മാത്രമാണ് അള്ളാഹു തആല നമ്മോട് പട്ടിണി കിടക്കാൻ പറഞ്ഞത്.
ഇരുപത്തിനാല് മണിക്കൂർ വെറും ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമാണ് അള്ളാഹു തആല നിസ്കരിക്കാൻ മാറ്റി വെക്കേണ്ടത്. ഇത്രക്കു ലളിതമായ കാര്യങ്ങൾ കൊണ്ടാണ് ഇസ്ലാം നമ്മോട് ഉപദേശിക്കുന്നത്. സ്ത്രീകളോടുള്ള പരിഗണന, കുട്ടികളോടുള്ള ലാളന എന്നിങ്ങനെ തുടങ്ങി മറ്റു മതസ്ഥരേക്കാൾ ലളിതമായാണ് ഇസ്ലാം നമ്മോട് ഉപദേശിക്കുന്നത്. അടിച്ചേൽപ്പിക്കലില്ലാത്ത മതമാണ് ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മതം വളരെ എളുപ്പമാണ്, മതത്തിൽ അമിതഭാരം തുടരാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ പൂർണ്ണതയോടെ ജീവിക്കാൻ ശ്രമിക്കുക ജീവിക്കാൻ ശ്രമിക്കുക. നാഥൻ തൗഫീഖ് നൽകുമാറാട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.